സംസ്ഥാന പട്ടികജാതി വികസന വകുപ്പിന്റെ നേതൃത്വത്തിൽ അടിമാലിയിൽ സാമൂഹ്യ ഐക്യദാർഢ്യ പക്ഷാചരണത്തിന്റെ ഭാഗമായി സംരംഭകത്വ സെമിനാർ സംഘടിപ്പിച്ചു. അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കുതിച്ചുയരാം അറിവിലേക്കും തൊഴിലിലേക്കും എന്ന സന്ദേശമുയർത്തിയാണ് പട്ടികജാതി വികസന വകുപ്പ് സാമൂഹ്യ ഐക്യദാർഢ്യ പക്ഷാചരണത്തിന് രൂപം നൽകിയിട്ടുള്ളത്. ഒക്ടോബർ 2 മുതൽ 15 വരെയാണ് പക്ഷാചരണം നടക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടായിരുന്നു അടിമാലി ബ്ലോക്കിൽ സംരംഭകത്വ സെമിനാർ സംഘടിപ്പിച്ചത്. അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ കേരളത്തിലെ ഇപ്പോൾ നിലവിൽ നിൽക്കുന്ന, അതിൽ രാഷ്ട്രീയത്തിനതീതമായി എല്ലാ മേഖലയിലും തൊഴിൽ സംരംഭങ്ങൾ, നമ്മൾ തൊഴിൽ സംരംഭങ്ങൾ ഉണ്ടാക്കുന്നെങ്കിൽ പോലും ഒരുപാട് തൊഴിൽ ലഭിക്കില്ലാത്ത SC, ST, പട്ടികജാതി വർഗത്തിൽപ്പെട്ടിട്ടുള്ള ആളുകൾ, യുവാക്കൾ, യുവതികൾ നമ്മുടെ മേഖലയിലുണ്ട്. സംരംഭങ്ങളെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ കേരളത്തിലെ നമ്മുടെ ഈ പിന്നോക്കം നിൽക്കുന്ന മേഖലകളിലെല്ലാം ഒരുപാട് സംരംഭങ്ങളുണ്ട്. പക്ഷേ അത് നമ്മുടേതായിട്ടുള്ള ഒരു പദ്ധതി നടപ്പിലാക്കി കൊണ്ടുവരാൻ സാധിക്കാത്ത തരത്തിലേക്കാണ് നമ്മുടെ നിലവിലുള്ള സാഹചര്യം പോകുന്നതുകൊണ്ട്.
അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു രാജേഷ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ കെ കൃഷ്ണമൂർത്തി, മിനി ലാലു, പട്ടികജാതി വികസന ഓഫീസർ വിജി രാജു, രേഷ്മ രാജൻ, കെ കെ രാജൻ, മറ്റുദ്യോഗസ്ഥ പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. Assistant district industries officer Vijesh N V സെമിനാറിൽ അവതരണം നടത്തി. നിരവധി യുവതി യുവാക്കൾ സെമിനാറിൽ പങ്കെടുത്തു. News bureau, Adimali.